രാജി, ആ വണ്ടിയുടെ ചാവി എന്നാടാ.
എന്തിനാ?
താ.
എന്താ പരിപാടി എന്ന് പറ.
എടാ, അവളെ ഒറ്റയ്ക്ക് കിട്ടിയടാ ഇന്ന്. വണ്ടിയിലൊക്കെ കൊണ്ടുപോയി ഒരു കറക്കം കറക്കി കൊണ്ടുവരട്ടിങ്ങ്. നീ അതിങ്ങ് താ ചാവി.
എന്തോ പറയാനാ, നിങ്ങൾക്കും പെണ്ണും പെടകോഴിയല്ല ആയി. എന്നാ പിടി.
അതിന് നിനക്കെന്താടാ വിഷമം?
എന്ത് വിഷമേട്ടാ, നമ്മക്കാരെയും വിളിക്കാനില്ല, നമ്മക്കാരെയും ചാറ്റാനില്ല.
ഓ, അതാണല്ലേ വിഷയം. അത് നീ ടെൻഷൻ അടിക്കണ്ട, നമുക്ക് സെറ്റാക്കാം.
എൻ്റെ പൊന്നേ, ഇന്ന് അവളെയും കൊണ്ടൊരു പടത്തിന് പോയി. വാ, എന്നാ എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി.
പുല്ല്, ഞാൻ പോവാ.
ഉഫ്, എൻ്റെ പൊന്നളിയാ, എന്തോ പണിയാ നീ കാണിച്ചത്. അവനിവിടെ പെണ്ണുമില്ല പെടക്കോഴിയില്ല എന്ന് പറഞ്ഞ് പെരും കരച്ചിലായിരുന്നു. എന്താ പറയാനാ ഇനി? ഡാ രാജി,
എന്താ?
വാ, നീ വാ, പറയട്ടെ, നീ വാ. നീ ഇങ്ങനെ ഡിപ്രഷനായ നീ വാ, വന്ന് ഇവിടെ ഇരി, പറയട്ടെ.
ആ പറ, എന്തുവാ പറ.
വാ വാ, ഇവിടെ ഇരി. ആ.
കല്യാണം സെറ്റായി, കല്യാണം സെറ്റായി. അളി അറിഞ്ഞോ? അവളുടെ വീട്ടിലെല്ലാം ഫിക്സ് ആയി, എന്റെ വീട്ടിലെല്ലാം ഫിക്സ് ആയി. ഡേറ്റ് മാത്രം എടുത്താൽ മതി.
ഓ, യവൻ നശിപ്പിച്ചവൻ.
ഓ, അവനും കിട്ടി, ഞാൻ പോവാ.
എടാ നില്ലടാ, നില്ലേ.
പൊട്ടനും വട്ടനും എല്ലാത്തിനും പെണ്ണ് കിട്ടി, ഇനി എന്താ?
എടാ, അങ്ങനെ പറയല്ലേ അവൻ നിൽക്കുമ്പോൾ. അവൻ ആൾറെഡി ഡെസ്പാണ്. നമ്മൾ കറങ്ങാൻ പോണ്, ഒരുത്ത സിനിമയ്ക്ക് പോണ്, നിനക്കാണേ കല്യാണം സെറ്റായി.
ശരിയാ, അത് ശരിയാ.
മോശം, അങ്ങനെ പറയേ ചെയ്യരുത് കേട്ടോ അവൻ്റെ മുന്നിൽ വെച്ച്.
അവന്റെ കാര്യം വളരെ മോശമാണ്.
അവനെ കൂടെ നമ്മൾ പിടിച്ചുയർത്തണം ജീവിതത്തിലോട്ട്.
അവന്റെ വളരെ മോശം. ശരിയാ.
വാ, നമുക്ക് അവനെ സമാധാനിപ്പിക്കാം, വാ.
ഓ സ്വാതി, ഓ മോളെ, ഓ ദീപ, എൻ്റെ പൊന്നോ, ഇത് ഞാൻ ഇന്ന് പൊളിച്ചടുക്കും. ഒന്നല്ല രണ്ടല്ല മൂന്ന്. അതാ വരുന്ന മീനാക്ഷിയുടെ മെസ്സേജ്. എനിക്ക് വയ്യ മുത്തേ, ഉമ്മ ഉമ്മ ഉമ്മ. ആ, അങ്ങനൊന്നുമില്ല, ഇത് വെറും ഒരു പൊതുപ്രവർത്തനം.